പാമ്പിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാമ്പിനെ കൊന്നു കഴിഞ്ഞാൽ ആ പാമ്പിന്റെ ശാപം വിട്ടുമാറില്ല എന്ന് ഈ പ്രായമായവരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ വിഷമുള്ള പാമ്പാണെങ്കിലും അല്ലെങ്കിലും അതിനെ ഉപദ്രവിക്കാൻ പാടില്ല, അത് പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും ഈ പ്രായമായവരൊക്കെ പൊതുവേ പറയാറ്. പ്രായമുള്ളവർ മാത്രമല്ല, ചെറുപ്പക്കാരും അങ്ങനെയൊക്കെ പറയാറുണ്ട്, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. ഒരു വിഷമുള്ള പാമ്പാണെങ്കിൽ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടും. അതുകൊണ്ട് തന്നെ പലരും ഈ പാമ്പിനെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ കൊന്നു കളയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കൊല്ലാൻ പാടില്ല, ഈ ഇഴജന്തുക്കളെയൊന്നും കൊല്ലാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അങ്ങനെ കൊടും വിഷമുള്ള എന്തെങ്കിലും പാമ്പിനെയോ കണ്ടാൽ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം. അവർ വന്ന് അതിനെ പിടിച്ചുകൊണ്ട് പോവാറാണ് പതിവ്. പലരും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. കാരണം ഈ പാമ്പിനെ ഉപദ്രവിക്കാൻ പാടില്ല, അങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ പാമ്പിന്റെ ശാപം വിട്ടുമാറില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഈ ഒരു കാര്യം വിശ്വസിക്കുന്നവരുമുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒരു കഥ പറയാം. അതായത് നമ്മുടെ കേരളത്തിൽ പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു ഗർഭിണിയായ സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ എല്ലാവരെയും സഹായിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. എട്ട് മാസം ഗർഭിണിയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ചെയ്യാത്ത ഒരു പെൺകുട്ടിയായിരുന്നു. ഒരു ദിവസം ഗർഭിണിയായതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി ദിവസവും മുറ്റമടിച്ച് വരാറുണ്ട്. കാരണം പണ്ടത്തെ നാട്ടിൻപുറങ്ങളിലെ ആൾക്കാരൊക്കെ പറയാറുണ്ട്, നല്ലോണം വ്യായാമം ചെയ്യണം, എക്സസൈസ് ചെയ്യണം, കുനിഞ്ഞ് മുറ്റമടിക്കണം, എന്നാലാണ് സുഖപ്രസവം ഉണ്ടാവുക എന്നൊക്കെ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി ഈ കുട്ടി മുറ്റമടിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മുറ്റമടിച്ച് ഈ ചപ്പ് ചവറുകളൊക്കെ കൂട്ടി വീടിൻ്റെ പുറകു വശത്തേക്ക് കൊണ്ടുപോയി. ഒരുപാട് ദിവസം കൂട്ടിയിട്ട ചപ്പും ചവറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചവറുകളൊക്കെ അവിടെ അടിഞ്ഞു കൂടിയപ്പോൾ അതൊന്ന് കത്തിക്കാമെന്ന് കരുതി ഈ പെൺകുട്ടി വീടിനകത്ത് പോയി തീപ്പെട്ടി എടുത്ത് കൊണ്ടുവന്ന് ആ ഒരു ചപ്പ് ചവറ് കത്തിക്കുകയായിരുന്നു. ഈ ആളി പടർന്നപ്പോഴാണ് ഈ പെൺകുട്ടി ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ ഒരു തീയിൽ നിന്ന് എന്തോ ഒരു സാധനം പിടയ്ക്കുന്നുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒരു പാമ്പായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പെട്ടെന്ന് അത് കണ്ടപ്പോൾ പേടിച്ചു പോയി. അപ്പോൾ അവിടെ നിന്ന് നിലവിളിച്ചു. അപ്പോൾ വീട്ടിലെ അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ ഓടി വന്നു. അമ്മ വന്ന് നോക്കുമ്പോഴേക്കും ആ ഒരു പാമ്പ് ആ ഒരു തീയിൽപ്പെട്ട് ഇങ്ങനെ പെടയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആ പാമ്പ് കത്തിക്കരിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു പാമ്പ് അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. പക്ഷേ ആ കത്തിക്കരിഞ്ഞ പാമ്പിന്റെ കണ്ണു മാത്രം പൂർണ്ണമായും കത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കണ്ണ് ഇങ്ങനെ ഇവരെ, ഈ ഒരു അമ്മയെയും ഈ ഗർഭിണിയായ സ്ത്രീയെയും ഇങ്ങനെ നോക്കുന്നത് പോലെ ഇവർക്ക് തോന്നി. ആ ഗർഭിണിയായ സ്ത്രീ പെട്ടെന്ന് പേടിച്ചു പോയി ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ. അപ്പൊ ഈ അമ്മ ഈ പാമ്പിനെ മാറ്റാൻ വേണ്ടി കത്തിക്കരിഞ്ഞ ചാരം ഒന്ന് മാറ്റി നോക്കിയപ്പോൾ അതിലൊരുപാട് മുട്ടകളും ഉണ്ടായിരുന്നു പാമ്പിൻ്റെ. അപ്പോൾ ആ മുട്ടകളും ഈ ഒരു തീയിൽപ്പെട്ട് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഈ പെൺകുട്ടിക്കും അമ്മയ്ക്കും ഒരുപാട് സങ്കടമായി. കാരണം അവർ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നോർത്തിങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പക്ഷെ എപ്പോഴും ഈ ഗർഭിണിയായ ഈ ഒരു സ്ത്രീക്ക് എപ്പോഴും ഈ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മയിൽ വരുമായിരുന്നു. അത് ഓർത്തിങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കാണുമായിരുന്നു. ഈ കത്തിക്കരിഞ്ഞ ആ ഒരു പാമ്പിൻ്റെ കണ്ണുകൾ, ദയനീയ അവസ്ഥയിൽ ഇവരെ നോക്കിയിരിക്കുന്ന ആ പാമ്പിൻ്റെ കണ്ണുകളൊക്കെ ഇവർ സ്വപ്നം കാണുമായിരുന്നു. മാത്രമല്ല ഈ അമ്മ മകളോട് പറഞ്ഞിട്ടുണ്ട്, പാമ്പിനെ അങ്ങനെ കൊല്ലാൻ പാടില്ല, ഇങ്ങനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ദോഷം ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഈ പെൺകുട്ടിക്ക് കൂടുതൽ പേടിയാവാൻ തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും ഈ ഒരു പെൺകുട്ടി ഇതൊക്കെ ആലോചിച്ചിരുന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് ടെൻഷൻ കൂടി വരാൻ തുടങ്ങി. പെൺകുട്ടിയുടെ പ്രസവം അടുത്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അവർ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. ഈ കുട്ടി ജനിച്ച സന്തോഷത്തിൽ ബാക്കിയെല്ലാം അവർ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ പാമ്പിനെ കത്തിച്ചതും അതേപോലെ ഈ സ്വപ്നം കാണുന്നതൊക്കെ അവർ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുട്ടി ജനിച്ച സന്തോഷത്തിൽ മറ്റെല്ലാം അവർ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു കാര്യം അവരുടെ ചിന്തയിൽ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടി വളർന്നു, കുട്ടിക്ക് ഏകദേശം മൂന്ന് വയസ്സ് കഴിഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം ഇവർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ഈ കുട്ടിയുടെ കയ്യിലും കാലിലുമൊക്കെയുള്ള തൊലിയിൽ എന്തോ ഒരു നിറവ്യത്യാസം വരുന്നു, ഒരു ചുളുങ്ങിയതുപോലെയൊക്കെ വരുന്നതായിട്ട് ഇവർ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടറെ കാണും, അതിനുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് ഡോക്ടറെ കണ്ടിട്ടുണ്ട്, അതിനുള്ള ചികിത്സകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ചികിത്സകളൊന്നും നടത്തിയത് കൊണ്ടൊന്നും ഈ കുട്ടിക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടിയുടെ തൊലിയൊക്കെ ഇങ്ങനെ വികൃതമായി കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടിയുടെ തൊലിയൊക്കെ ഒരു പാമ്പിൻ്റെ തൊലിയുടെ നിറം ആയി മാറുകയായിരുന്നു. അപ്പോൾ ഈ മുഖത്തും കാലിലും കയ്യിലും ഒക്കെ ഇതേപോലെ വന്നപ്പോൾ എന്തോ ഒരു ആ കുട്ടിയെ കാണാൻ തന്നെ എന്തോ ഒരു വികൃത രൂപമായി മാറിയിട്ട് അങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഈ കുട്ടിയുടെ അടുത്ത് വരാനും അടുത്തിരിക്കാനും ഭക്ഷണം കഴിക്കാനും സ്കൂളിൽ പോകുമ്പോഴൊക്കെ അടുത്തിരിക്കാനൊക്കെ എല്ലാവർക്കും മടിയായിരുന്നു. അങ്ങനെ ഈ പാമ്പിൻ്റെ നിറമുള്ള സ്കിന്നൊക്കെ ആയപ്പോൾ അപ്പോഴാണ് വീണ്ടും ഈ വീട്ടുകാർ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തത്. മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ ജീവനോടെ ഒരു പാമ്പിനെ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ശാപമാണോ ഈ കുട്ടിക്ക് വന്നത് എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും വരാൻ തുടങ്ങി. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു കെട്ടുകഥയായിട്ടൊക്കെ തോന്നിയേക്കാം. കാരണം പല രാജ്യത്തും ഈ പാമ്പിനെ കൊന്ന് ഭക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊന്നും എന്താ ഈ പാമ്പിൻ്റെ ശാപം വരില്ലേ എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ പാമ്പിനെ കൊല്ലാനോ ഉപദ്രവിക്കാനോ പാടില്ല, അത് നിയമപരമായിട്ട് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പാമ്പിനെ ഉപദ്രവിക്കാൻ എല്ലാവരും ഒന്ന് മടിക്കും. മാത്രമല്ല ഈ പാമ്പിൻ്റെ ശാപം ഏൽക്കുമോ എന്നുള്ള പേടിയും എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ പേടിയില്ലാത്തവരും നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച്, പാമ്പിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക.